AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ വികസിച്ചു വരുന്നതിനൊപ്പം അത് മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തെ കൂടി ബാധിക്കുന്ന കാഴ്ചകളാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. അക്കൂട്ടത്തിലേക്ക് പുതിയൊരു വാർത്ത കൂടി എത്തുകയാണ്. പുരുഷന്മാരുടെ കാര്യം അല്പം പരുങ്ങലിലാക്കുന്ന വാർത്തയാണിത്. 10 വർഷത്തിനുള്ളിൽ സ്ത്രീകൾ പുരുഷന്മാരെ ഒഴിവാക്കി തങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി റോബോട്ടുകൾ ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇയാൻ പിയേഴ്സൺ എന്ന ഗവേഷകനാണ് ഇത് സംബന്ധിച്ച പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്. കൂടാതെ 2025ഓടുകൂടെ സമ്പന്ന കുടുംബങ്ങളിൽ റോബോട്ട് സെക്സ് രൂപപ്പെടുമെന്നും അദ്ദേഹം പ്രവചിച്ചതായും ബ്രിട്ടീഷ് ദിനപത്രമായ the sun report ചെയ്തു. സ്ത്രീകൾക്ക് റോബോട്ടുകളെ പ്രണയിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. പലരും ഇദ്ദേഹത്തിന്റെ ആശയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഇന്ന് sextoys, sexdolls, artificial intelligence, റോബോട്ടുകൾ എന്നിവയെ ലൈംഗിക ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ ഉപയോഗപ്പെടുത്തുന്നതിനാൽ അദ്ദേഹത്തിന്റെ പ്രവചനം ശരിയാകാമെന്നും ചിലർ വിലയിരുത്തുന്നു. സ്ത്രീകൾ റോബോട്ടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന കാലം തൊട്ടടുത്തെത്തിയെന്നും പിയേഴ്സൺ സൂചിപ്പിച്ചു. ലൈംഗിക ഉപകരണങ്ങളും വൈബ്രേറ്ററുകളും ഉൾപ്പെടെയുള്ളവയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്കിടയിൽ റോബോട്ട് സെക്സ് കൂടുതൽ പ്രചാരത്തിലാകാൻ അധികം സമയം വേണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. 2050ഓടുകൂടെ റോബോട്ട് സെക്സ് എന്നത് വളരെ സാധാരണമാകാമെന്നും ഇത് മനുഷ്യ സ്നേഹത്തെ ഒന്നായി മറികടക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. The rise of the robosexuals എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ 2030ഓടുകൂടെ വെർച്വൽ റിയാലിറ്റി സെക്സ് സാധാരണ കാര്യമാകുമെന്ന് പ്രവചിക്കുന്നു. 2035ഓടുകൂടെ sextoys വെർച്വൽ റിയാലിറ്റി സെക്സുമായി ബന്ധിക്കപ്പെടുമെന്നും ഇത് സൂചന നൽകുന്നു. സെക്സ് റോബോട്ടുകൾ വൈകാരിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുകയും ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കുകയും ചെയ്യും പിയേഴ്സൺ റിപ്പോർട്ടിൽ പറഞ്ഞതായി ഡെയിലി ഡോട്ട് ഉദ്ധരിച്ചു. എങ്കിലും യഥാർത്ഥ ബന്ധങ്ങൾക്ക് എപ്പോഴും ഉയർന്ന മൂല്യമുള്ളതിനാൽ റോബോട്ട് സെക്സിനെ ഒരു ഭീഷണിയായി കാണേണ്ടതില്ലെന്നും മറിച്ച് മനുഷ്യന്റെ ലൈംഗികതയ്ക്ക് ഇത് അനുഗ്രഹമായി കാണാമെന്നും പിയേഴ്സൺ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം പലരും ഇയാന്റെ പ്രവചനത്തെ തമാശയായാണ് സ്വീകരിച്ചത്. മനുഷ്യരിൽ ഉണ്ടാകുന്ന സ്വാഭാവിക വികാരങ്ങൾ ഒരിക്കലും റോബോട്ടിൽ നിന്ന് ലഭിക്കില്ലെന്നും അതിനാൽ തന്നെ ഇയാൻ പറയുന്നത് പോലെ സംഭവിക്കില്ലെന്നുമാണ് അവർ പറയുന്നത്. എന്നാൽ ഇയാൻ പറയുന്നത് അങ്ങനെ ചിരിച്ചു തള്ളാൻ കഴിയുന്ന കാര്യമല്ല എന്ന് പറയുന്നവർ മറുവശത്തുമുണ്ട്. വിവാഹമോചനം നേടിയ ആൾ തന്റെ സെക്സ് ഡോളുമായി പ്രണയത്തിലാണെന്ന് അടുത്തിടെ വെളിപ്പെടുത്തിയ സംഭവമാണ് ഇതിനെ സാധൂകരിക്കാൻ അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഡേവിഡ് മിൽസ് എന്ന 57-കാരനാണ് ഡാഫി എന്ന ഡോളുമായി താൻ 2 വർഷമായി പ്രണയത്തിലാണെന്ന് തുറന്നു പറഞ്ഞത്. എന്തായാലും ഡോക്ടർ ഇയാന്റെ പ്രവചനം ശരിയാണോ എന്നറിയാനായി ഏതാനും മാസങ്ങൾ കൂടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.